ഭർത്താവിനെ
ഭർത്താവ് ഈ സമയം വരെ വിളിച്ചിട്ടുമില്ല, ഇവിടെ വരെ വന്നിട്ട് പോലുമില്ല. നമ്മൾ ഇന്നലെ മുതൽ നമ്മൾ അറിയുമ്പം വിളിക്കുന്നതാണ്, എന്താ പറ്റിയെന്ന് അറിയേണ്ടത് ചെയ്ത് ഈ സമയം വരെ ഒരു കോള് പോലും വന്നില്ല, കോള് വന്നില്ല, ഇവിടെ വന്നിട്ടുമില്ല, ആരും വന്നില്ല.
ഈ മരി
ഇന്നലെ ഉച്ചയ്ക്ക് ശേഷമാണ് കാര്യം അറിഞ്ഞത്.
മരിച്ചതിന് ശേഷം
അപ്പോഴത്തേക്കും വിളിച്ചോടെ നമ്മൾ വണ്ടി എടുത്തിങ്ങോട്ട് വരികയായിരുന്നു ചെയ്തത്. നമ്മൾ നേരെ എത്തിയത് ബാലുശ്ശേരി പോലീസ് സ്റ്റേഷനിലായിരുന്നു. സ്റ്റേഷനിലെത്തി അവിടെ നിലവിൽ എന്താണ് അവിടെ അസ്വാഭാവിക മരണത്തിന് കേസെടുത്തെന്നാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. നമ്മളും പരാതി അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ സ്റ്റേഷനിൽ പോയ സമയത്ത് തന്നെ അവർ പറഞ്ഞത് അവർ അവിടെ അന്വേഷിച്ച്, പക്ഷേ അവർക്കങ്ങനെ ഒരു വിഷയമൊന്നുമില്ല എന്നാൽ നല്ല ഫാമിലി ആ രീതിയിലാണ് നമ്മളോട് പറഞ്ഞത്. പക്ഷേ നമ്മളവിടെ പോകുന്ന സമയത്ത് നമ്മൾ കുട്ടീനെ കണ്ടിട്ടില്ല, ചെറിയ കുട്ടിയുണ്ട്. ആ കുട്ടീനെ സ്റ്റേഷനിൽ നമ്മൾ പറഞ്ഞപ്പം അങ്ങോട്ട് നമ്മളോട് പോകണ്ട എന്നുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ മൊത്തം സീൽ ചെയ്തിട്ടാണുള്ളത്. പക്ഷേ നമുക്ക് ഈ നിമിഷം വരെ എന്താ പറയുക, ആ കുട്ടീനെ കാണാനോ ബാക്കി ഒന്നിനും സാധിക്കാത്തൊരവസ്ഥയുണ്ട്. അത് മാത്രമല്ല, സ്വാഭാവികമായിട്ടൊരു മരണം നടന്നത് ഭർത്താവിൻ്റെ വീട്ടുകാർ ഒരാൾ ഈ നിമിഷം വരെ വരുന്നത് പോയിട്ട് നമ്മളോടെന്താ പറയുക, ഒന്ന് ഫോണിൽ ബന്ധപ്പെടാൻ പോലും ഒരാൾ ഇതുവരെ തയ്യാറായിട്ടില്ല. അതെന്താണ് നമുക്ക് ഇതുവരെ മനസ്സിലായി. അങ്ങനെ
അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ അവർ തമ്മിൽ നേരത്തെ?
അവർ തമ്മിൽ ഇടയ്ക്ക് ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ആ സമയത്ത് അങ്ങോട്ട് കുറച്ചൊരു രണ്ട് മൂന്ന് ദിവസം മുമ്പ് അവിടെ വന്നിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവന്റെ ഭർത്താവ് വിളിക്കുന്ന സമയത്ത് തിരിച്ചിങ്ങോട്ട് വരുന്നൊരവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്.
ഈ മരിക്കുന്നതിന് മുൻപ് ജിസ്ന ബന്ധുക്കളെ ആരെങ്കിലും നിങ്ങളെ ആരെങ്കിലും വിളിച്ചിട്ടുണ്ടോ?
ആ രാവിലെ രാവിലെ അമ്മയെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
എന്താ സംസാരിച്ചത്?
എന്താ പറഞ്ഞ?
അമ്മയോട് ഇതുവരെ സംസാരിക്കാനുള്ള മാനസികാവസ്ഥയല്ല അമ്മയുള്ള.
അല്ല,
അല്ല, അവരെ അമ്മയോട്
ഏ
അമ്മയോട് ജിസ്ന എന്താ പറഞ്ഞിട്ടുണ്ടായിരുന്നു?
എന്താ പറഞ്ഞ?
അത് പറഞ്ഞില്ല, നമ്മൾ ചോദിച്ചിട്ടുമില്ല. എന്താ അവസ്ഥ എന്നറിയില്ല, അവിടെ എത്തിയാലും അറിയും. ഉം.
നേരത്തെ ഇവര് തമ്മിൽ അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ, വേറെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നോ? അങ്ങനെ തെറ്റിപ്പിരിയാൻ മാത്രം അങ്ങനെ പ്രശ്നങ്ങളുണ്ടോ?
വേറെ എന്തെല്ലാം എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട്? ഇല്ല, അതിന് മാത്രം വെച്ച് കഴിഞ്ഞാല് ഒരിക്കൽ വീട്ടില് അമ്മായി അമ്മയും അങ്ങനെ എന്തോ ചെറിയ പ്രശ്നങ്ങളായിട്ട് നമ്മളെ അമ്മാമാരും എല്ലാവരും കൂടി പോയതാണ്. ഒരു മധ്യസ്ഥം പോലെ എല്ലാവരും സംസാരിച്ച് തീർത്ത് ഒത്തുതീർപ്പാക്കിയത്.
അത് എന്തായിരുന്നു കാരണം?
അതെന്താന്ന് വെച്ച് കഴിഞ്ഞാല് അമ്മ മിണ്ടുന്നില്ലാന്നോ അമ്മായിയമ്മ മിണ്ടുന്നില്ലാന്നോ അങ്ങനെ എന്തോ ചെറിയ എന്തോ പിണക്കങ്ങളുണ്ടായിരുന്നു.
ഉപദ്രവം അങ്ങനെ എന്തെങ്കിലും
ഉപദ്രവം ഉപദ്രവം കാര്യമായിട്ട് അങ്ങനെ ആരും പറഞ്ഞില്ല.
പറഞ്ഞില്ല.
ഇല്ല.
അപ്പൊ നിങ്ങളുടെ സംശയം എന്താണ് ഇപ്പൊ നില?
ഈ മൂന്ന്
എന്തെങ്കിലും സംശയമുണ്ടോ?
സംശയം എന്ന് വെച്ച് കഴിഞ്ഞാല് പരാതി എന്താന്ന് വെച്ച് കഴിഞ്ഞാല് എന്തോ കാര്യമായിട്ട് ഓളെ ഇതാ ഇതാക്കി എന്തോ എന്താ പറയാ ഒരിത് എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാവും.
പരാതി എന്താ?
അങ്ങനെ ആത്മഹത്യ ചെയ്യുന്ന കുട്ടിയല്ല അത്. ആ
എല്ലാ കാര്യങ്ങളും വീട്ടുകാരോട് സംസാരിക്കാറുണ്ടായിരുന്നു.
ആ എല്ലാം അധികം സംസാരിക്കുന്നതാണ്. ഉം.
ഈ ഭർത്താവ് ഇപ്പൊ എന്താ ഇതില് പറയുന്നത്? ഭർത്താവിനെ
ഭർത്താവ് ഈ സമയം വരെ വിളിച്ചിട്ടുമില്ല, ഇവിടെ വരെ വന്നിട്ട് പോലുമില്ല. നമ്മൾ ഇന്നലെ മുതൽ നമ്മൾ അറിയുമ്പം വിളിക്കുന്നതാണ്, എന്താ പറ്റിയെന്ന് അറിയേണ്ടത് ചെയ്ത് ഈ സമയം വരെ ഒരു കോള് പോലും വന്നില്ല, കോള് വന്നില്ല, ഇവിടെ വന്നിട്ടുമില്ല, ആരും വന്നില്ല.
ഈ മരി മരിച്ചതിന് ശേഷം നിങ്ങൾ ശ്രീജിത്തിന് ബന്ധപ്പെട്ടപ്പോ ഫോൺ എടുത്തിട്ടില്ല അല്ലെ?
ഇല്ല ഇല്ല, എടുത്തിട്ടില്ല.
ഇതുവരെ എടുക്കാൻ തയ്യാറായിട്ടില്ല.
ഇത് ഇത് ഇതുവരെ എടുത്തിട്ടില്ല. ശ്രീജിത്തോ ശ്രീജിത്തിന്റെ അച്ഛനും ആരും എടുത്തിട്ടില്ല.
എന്തെങ്കിലും സ്ത്രീധനവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും തർക്കം ഉണ്ടായിരുന്നോ?
ഒന്നും അറിയില്ല. എന്ത് എന്ത്
അങ്ങനെ എന്തെങ്കിലും അവർ ആവശ്യങ്ങൾ പറഞ്ഞിരുന്നോ?
ഇല്ല,
ആണോ?
ആ, സ്നേഹിച്ച് കല്യാണം കഴിച്ചാന്ന്. നമ്മളെന്താ അറേഞ്ച് ചേച്ചി നടത്തി കൊടുത്തതാണ്.
ഇത് പിന്നെ ഈ ആ- ഇവരുടെ അമ്മ സംസാരി സംസാരിച്ചിട്ടുണ്ടോ ഈ വിഷയം മരിച്ചതിന് ശേഷം എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട്?
ഇല്ല, ഒന്നും ഒ- ആരും ഇതുവരെ വിളിച്ചില്ല.
ആ,
അവിടുന്ന് ആരും വിളിച്ചിട്ടുമില്ല. ഇതുവരെ ഒരു ഇതില്ല.
നമ്മളങ്ങോട്ടേക്ക് ഫോൺ എടുക്കുന്നില്ല.
സ്റ്റേഷനിൽ പോയ ബന്ധം മാത്രമേ ഉള്ളൂ. നമ്മളിപ്പോ മോർച്ചറിൽ ബോഡി കിട്ടേണ്ടി ചെന്ന് നിന്നേക്കുന്നു.
ഈ ആളുകൾ നിങ്ങൾ വിളിച്ചിട്ട് ഫോൺ എടുക്കാത്തത് കൊണ്ടാണോ ഒരു അസ്വാഭാവികത ഉണ്ടെന്ന് നിങ്ങൾ പറയുന്നത്?
ആ, അതെ.
അതാണോ നിങ്ങളുടെ സംശയം?
ആ,
സ്പെസിഫിക് ആയിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളതായിട്ട് അറിയില്ല.
ഇല്ല ഇല്ല.
ഇല്ല.
ആ, ഓ,
ഉ- ഉപദ്രവിച്ചിട്ടുണ്ടോ മുമ്പ് എപ്പോഴെങ്കിലും? അങ്ങനെ ഉപദ്രവമോ അങ്ങനെ എന്തെങ്കിലും നേരത്തെ ഈ മോള് പറഞ്ഞതോ അങ്ങനെ?
മുമ്പ് ഓ, ആ, മുമ്പ് അടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിന് ഭർത്താവ്. അത് പിന്നെ അത് എന്തിന്റെ പേരിലാന്ന് കറക്റ്റ് അറിയില്ല.
ആ, അത് എന്തിന്റെ പേ- എന്തിന്റെ?
പിന്നെ ഭാര്യയും ഭർത്താവും പിന്നെ നമ്മളധികം ചോദിക്കാൻ നിൽക്കില്ല, സ്വാഭാവികമല്ല.
സ്വാഭാവികമായിട്ട് നിങ്ങൾ അന്വേഷിക്കൂലേ? അങ്ങനെ അടി കിട്ടിയെന്നൊക്കെ പറയുമ്പോ ഏട്ടൻ എന്നുള്ള രീതിയിലൊക്കെ അന്വേഷിക്കൂലേ?
ആ ആ, അത് അമ്മ അമ്മയോടാന്ന് പറയല്.
ആ
നമ്മൾ പിന്നെ ഇപ്പൊ അമ്മയോട് ചോദിക്കാൻ പറ്റിയ അവസ്ഥയല്ല ഉള്ളത്.
ആ.
ആ.